കഴിച്ചോ സാറേ? പാട്ട് പാടുമോ? പാടാലോ.
പാതിരാക്കിളി വരും പാൽക്കടൽ കിളി, ഓണമായിതാ തിരുവോണമായിതാ, പാടിയാടിവാ പുലർമേടിറങ്ങിവാ, പൂവുനുള്ളിവാ മലർക്കാവിലൂടെ വാ, കാറ്റിലാടുമീ മുളം കാട്ടിനുള്ളിലും ഓണവില്ലൊളി മുഴങ്ങുന്നു. പാതിരാക്കിളി വരും പാൽക്കടൽ കിളി, ഓണനാളിൽ നീ കഥയൊന്നു ചൊല്ലിവാ. താണുവരും മാലാകപ്പൂഞ്ചിറകോ, താഴ്വരയിൽ മന്ദാരപ്പൂനിരയോ, പറന്നു വന്നീ തടങ്ങളിൽ പാടത്ത് തിന്തു നീ പുൽത്തുമ്പിൽ തുടിക്കും നീർമുത്തും ചാർത്തി നിലാവിൻ പാൽത്തുള്ളി. തിരയിളകും കടലും നിലാവിലാടവേ, ഇതുവഴി പാതിരാക്കിളി വരുപാൽക്കടൽ കിളി, ഓണമായിതാ തിരുവോണമായിതാ, മാമലകൾ പൊന്നാട ചാർത്തുകയാ, ഏലമണി പൊന്മാല കോർക്കുകയാ, കിഴക്കുതിച്ചേ നിനക്കൊരാൾ കാർവർണ്ണ പൈങ്കിളി ഈ മണ്ണിൻ പഴമ്പാട്ടിടത്തിൽ നീയോ കിനാവിൽ മൂളുന്നു. കഥ പറയും കിളിയെ പറന്ന് പാടിവാ, ഇതുവഴി പാതിരാക്കിളി വരുപാൽക്കടൽ കിളി, ഓണമായിതാ തിരുവോണമായിതാ, പാടിയാടിവാ പുലർമേടിറങ്ങിവാ, പൂവുനുള്ളിവാ.